ഇതുപോലെ നമുക്ക് മുരിഞ്ഞ ബീഫ് കട്ട്ലേറ്റ് ഉണ്ടാക്കിയാലോ? റെഡിയല്ലേ? ഐഡിയേഴ്സ്, നമുക്കിന്നൊരു ബീഫ് കട്ട്ലേറ്റ് ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഞാൻ മുക്കാൽ കിലോ ബീഫ് എടുത്ത് നല്ലതുപോലെ വേവിച്ചതെന്ന് വെച്ചാൽ അതിനകത്ത് കുറച്ച് അര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, മല്ലിപ്പൊടി അര ടേബിൾ സ്പൂൺ, അര ടേബിൾ സ്പൂൺ നമ്മുടെ ഗരം മസാല, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി കുറച്ച് ഇട്ട് നല്ലതുപോലെ വേവിച്ച്, കുറച്ച് ഇഞ്ചി നമ്മുടെ വെളുത്തുള്ളിയും ഇട്ട് നല്ലതുപോലെ വേവിച്ച് ഉടച്ചെടുത്തതാണ്. പിന്നെ വേണ്ട നമുക്കെന്നറിയോ, ഞാനൊരു നാല് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ച്, ഇതൊക്കെ കോമണായിട്ട് എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഞാൻ പിന്നെ അതൊന്നും പറയാതിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയും നമ്മൾ ഒക്കെ ഒരു പാത്രത്തിലോട്ട് വെക്കുക. ഇത് ലാസ്റ്റ് നമുക്ക് മിക്സ് ചെയ്യണം. ഇനി നമുക്ക് വേണ്ടതറിയോ, ഞാനൊരു നാല് സവാള കണ്ടപ്പോൾ നമ്മൾ ചോപ്പറിലായിരുന്നു കേട്ടോ, വളരെ എളുപ്പമായിട്ടുള്ളത്. ചോപ്പറിന് നല്ലപോലെ ഒരു ആൻറ്റി ഗിഫ്റ്റ് ചെയ്ത് നല്ല സൂപ്പറായിട്ട്. അപ്പം ചോപ്പറിൽ നല്ലതുപോലെ സവാള അരിഞ്ഞ് നാലെണ്ണം. പിന്നെ എന്താണ് അറിയോ, മല്ലിയില, നമ്മുടെ വെളു എന്താ പറയുന്നത്, മല്ലിയില കറിവേപ്പില അതും അരിഞ്ഞ്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ഇഞ്ചിയൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിന് ഇടാം കേട്ടോ, നല്ല നല്ല ഫ്ലേവറാണ് അത്. പിന്നെ പച്ചമുളക്, പച്ചമുളക് ഞാനൊരു പത്ത് പന്ത്രണ്ടെണ്ണം എടുത്തു. അപ്പോൾ ഇത്രയാണ്. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് വാട്ടിയിട്ട് ഇതിനകത്തോട്ട് ഇടാം. ഓക്കെ, ഇതല്ലേ, ഇതാണ് നമ്മുടെ മിക്സിങ്. ഇത് നമ്മൾ വാട്ടാതെ ഇടാം, വേണമെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് വാട്ടിയിടുന്നതായിരിക്കും നല്ലത്. ഞാനൊരു അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ കാരണം കുറച്ചേ ഒഴിച്ചുള്ളൂ കേട്ടോ, ജസ്റ്റ് ഒന്ന് മൂപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്ന് വെച്ചാൽ ഇത് ബീഫല്ലേ, അതിനകത്ത് തന്നെ കൊഴുപ്പുണ്ടല്ലോ. അപ്പം അത് നല്ലതുപോലെ ഒന്ന് ചൂടായിട്ട് നമ്മുടെ ഈ കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ അങ്ങോട്ട് ഇടാം. ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി കേട്ടോ. ഒന്ന് വാടട്ടെ, അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്ക് എന്താ പച്ചമുളക് ഒക്കെ ഇടാം. പച്ചമുളകൊക്കെ നല്ല ടേസ്റ്റായിട്ട്. എന്നാൽ ഈ നമ്മുടെ കാശ്മീരി മുളക് പൊടി ഇട്ടുകൊണ്ട് വലിയ എരിവൊന്നുമില്ല, അതുകൊണ്ട് പച്ചമുളകിൻ്റെ എരിവാണ് ഇതിനകത്ത് നികത്തി നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് വാടട്ടെ. അപ്പോൾ നമ്മൾ ഇതെല്ലാം ഒന്ന് വാടിക്കഴിയുമ്പോൾ ഇനി നമ്മുടെ ഫൈനൽ നല്ല ഫൈൻ ചോപ്പായിട്ടുള്ള നമ്മുടെ സവാളയുടെ എന്ത് നല്ലതായിട്ട് അരിഞ്ഞല്ലേ, നമ്മുടെ കൈ വെച്ചറിയാൻ എത്ര നേരം എടുക്കും. ഈ ചോപ്പറാണ് എന്ത് നല്ലൊരു ഉപകാരമാണ്. അപ്പോൾ ഞങ്ങളുടെ പ്രത്യേക ചേച്ചിക്ക് പ്രത്യേക thanks. Okay, അപ്പോൾ ഇത് നല്ലതുപോലെ ഒന്ന് വാടി കഴിയുമ്പം എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഉരുളകളാക്കി വെക്കുക. അത്ര കുറച്ച് നമുക്ക് വേണമെങ്കിൽ മഞ്ഞപ്പൊടി ഇടാം, ഒരു കളർ കിട്ടാൻ വേണ്ടി. ഓക്കെ, ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് ഉപ്പ് വെള്ളമാണ്, എണ്ണയൊന്നുമല്ല. അപ്പം അതോട് ഒഴിച്ച് നമ്മുടെ മറ്റേതെല്ലാം നല്ലതുപോലെ ഉപ്പൊക്കെ പുരട്ടി വേവിച്ചായതുകൊണ്ട് ഇതെല്ലാം ഉപ്പ് കാണും. ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് കൂട്ടിയിട്ടിട്ട് മറ്റേതൊക്കെ നമുക്ക് മിക്സ് ചെയ്യാം. ഓക്കെ, നല്ല കറിവേപ്പിലയും എന്താ പറയുന്നത് നമ്മുടെ മല്ലിയിലയും ഒക്കെ ഇട്ട ഇട്ടാണ് നല്ല ടേസ്റ്റാണത്. ഒരുവിധം വാടി ഇനി നമുക്കെടുക്കാം. ഓക്കെ, നമ്മുടെ ഈ മിക്സ് എല്ലാം കൂടെ ഒന്നിച്ചിട്ട് നമ്മുടെ ബീഫ് വേവിച്ചത്, ഉരുളക്കിഴങ്ങ് ചോപ്പ് ചെയ്തത്, ഉരുളക്കിഴങ്ങ് നല്ല പുഴുങ്ങി പൊടിച്ചത്, നമ്മുടെ ഈ സവാളയുടെ ഈ കൂട്ട്. അപ്പോൾ ഇത് നല്ലപോലെ ചൂടാറി കഴിയുമ്പോൾ നല്ലതുപോലെ കൈ വെച്ച് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉരുളകളാക്കി എടുക്കുക. ഓക്കെ, ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് എടുക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി എടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ മിക്സെല്ലാം ഞാൻ നല്ല കൈ വെച്ച് കണ്ട് കുഴച്ച് വെച്ചേക്കുന്നുണ്ട്. നല്ല സൂപ്പറായിട്ട് സൂപ്പറായിട്ട് വെച്ചേക്കുന്നത്. ഇനി നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ ഇത് ഉരുട്ടിയെടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ കട്ട്ലേറ്റ് എല്ലാം എന്താ റെഡിയാക്കി ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കെന്താണ് ബ്രെഡ് ക്രംസ് പൊടിക്കുക. പിന്നെന്താ ചെയ്യുക, മുട്ടയ്ക്കകത്ത് മുക്കി പൊരിച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഇപ്പോൾ എടുക്കുക. ബാക്കി ഫ്രീസറിൽ ഒരു ചെറിയ നല്ല കട്ടിയുള്ള പ്ലാസ്റ്റിക്കിനകത്ത് വെക്കുക, അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറിനകത്ത് ഒരു നല്ലൊരു പാത്രത്തെ അടച്ചു വെച്ച് കഴിഞ്ഞാൽ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾക്ക് എടുത്ത് പൊരിക്കും. ഓക്കെ, അപ്പം വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഇതാണ്. ബ്രെഡ് മുട്ടയൊക്കെ നമുക്ക് പൊട്ടിച്ച് വെച്ച് ഞാൻ നല്ലപോലെ അടിച്ചിട്ട് ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞെടുക്കുക കേട്ടോ. ഞാൻ വീറ്റ് ബ്രെഡിൻ്റെയാണ് എടുത്തത്, കുറച്ചുകൂടെ ഹെൽത്തിയാണ്. അപ്പം അങ്ങനെയാണ് ഇങ്ങനെ ഞാൻ ഇതുണ്ട് ഇതുപോലെ കട്ട്ലേറ്റ് ഉണ്ടാക്കി. ഇനി നമുക്ക് എണ്ണയ്ക്കകത്തിട്ട് പൊരിക്കാം. ഇവിടെ എണ്ണയെല്ലാം ചൂടായി. ഇനി നമുക്ക് ഓരോന്നോരോന്ന് പറക്കിയിടാം. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു വിഭവമാണ് ബീഫ് കട്ട്ലേറ്റ്. ഓക്കെ, അപ്പോൾ നമ്മുടെ രുചികരമായ ബീഫ് കട്ട്ലേറ്റ് കണ്ടോ, ഇതാ റെഡി ആയിരിക്കുന്നു. നല്ല മുരിഞ്ഞ കട്ട്ലേറ്റ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കുക, ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെന്താ, സബ്സ്ക്രൈബ്, വാച്ച്, ഷെയർ, ഒപ്പം ഹൈപ്പ്. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you. God bless you all.